Hello guys, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പം നമ്മൾ ഇന്നിവിടെ ഒരു കേക്ക് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ കേക്ക് വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം, ഞങ്ങൾ ഈറ്റിംഗ് ചാലഞ്ച് ചെയ്തപ്പോൾ ഒരു കമൻറ്റ് വന്നിരുന്നു, കേക്ക് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കേക്ക് വീഡിയോ ചെയ്തത്.
പിന്നെ അമ്മ ഞങ്ങൾക്ക് സർപ്രൈസ് ആയിട്ടാണ് ഈ കേക്ക് കൊണ്ടുവന്നത്.
ഈ കേക്ക് ഓർഡർ ചെയ്ത കാര്യം പോലും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. Thank you അമ്മ.
Thank you so much guys for love and support.
പിന്നെ ഇപ്പം നമുക്ക് ടു ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഇതിനോട് വേണ്ടിയാണ് ഈ കേക്ക് മുറിക്കുന്നത്.
അപ്പോൾ ഗൈസ്, നമ്മളിവിടെ കേക്ക് മുറിക്കുകയാണ്. Thank you for two hundred subscribers.
Guys,
super കേക്കാണ് ഗൈസ്.
ഒരു രക്ഷയില്ല. ഫാത്തിമാൻ്റിയാണ് ഞങ്ങൾക്ക് ഇത് ഉണ്ടാക്കി തന്നത്. ഫാത്തിമാൻ്റി ഉണ്ടാക്കി തന്ന കേക്കെല്ലാം സൂപ്പറാണ്. ഭയങ്കര ടേസ്റ്റാണ്. പറയാൻ പറ്റാത്തത്ര ടേസ്റ്റാണ്. സൂപ്പറാണ്. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ ഗായ്സ്, നിങ്ങൾ കണ്ടു കാണും കേക്കിൽ എഴുതിയിരിക്കുന്നത് കൺഗ്രാജുലേഷൻ ഡിയേഴ്സ് എന്നാണ്. ഇത് ഞങ്ങളുടെ അമ്മ സർപ്രൈസായി മേടിച്ചു തരാനുള്ള കാരണം തന്നെ കാറ്റഗിസം കാറ്റഗിസം പ്രൈസ് കിട്ടിയത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. ക്ലാസ് ടോപ്പറിനും ഫുൾ അറ്റൻഡൻസിനും ക്വിസ് കോമ്പറ്റീഷനും കിട്ടിയ കാരണം കൊണ്ടാണ് അമ്മ ഇത് ഞങ്ങൾക്ക് വാങ്ങിത്തന്നത്. അതാണ് ഇങ്ങനെ എഴുതാൻ കാരണം. ഇതൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നേ. അപ്പോൾ ഗായ്സ്, ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. Bye bye guys.